ഫെഫ്കയെ തകർക്കാൻ WCC ഗൂഢാലോചന നടത്തുന്നുവെന്ന് ഫെഫ്ക പ്രസിഡന്റ് സിബി മലയിൽ. മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെ സമരത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് WCC അംഗങ്ങളാണെന്നും ഫെഫ്ക ആരോപിക്കുന്നു.
ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണനെതിരെ നവമാധ്യമങ്ങളിലടക്കം ആരോപണങ്ങൾ കൊണ്ടുവരുന്നത് WCC ആണെന്ന് ഫെഫ്ക പ്രസിഡന്റ് സിബി മലയിൽ പറഞ്ഞു. ഉണ്ണികൃഷ്ണനെതിരായി ഗൂഢാലോചന നടക്കുന്നുണ്ട്. സാന്ദ്ര തോമസുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളിലും ഉണ്ണികൃഷ്ണൻ ഇടപെട്ട് പരിഹാരമുണ്ടാക്കി നൽകിയിട്ടുണ്ട്. സാന്ദ്ര തോമസ് നൽകിയ കേസ് അദ്ദേഹം വ്യക്തിപരമായി നേരിടട്ടെയെന്നും സിബി മലയിൽ പറഞ്ഞു.
ഈ വിഷയത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നവരെല്ലാം WCCയുടെ അംഗങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിൽ വലിയൊരു കോൺസ്പിറസി ഫെഫ്കയ്ക്കെതിരായിട്ട്, ഫെഫ്കയുടെ നേതൃത്വത്തിനെതിരായിട്ട്, പ്രത്യേകിച്ചും ബി ഉണ്ണികൃഷ്ണനായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളതിന്റെ വളരെ വ്യക്തമായ സൂചനകളാണ് ഇതുപോലെ. അപ്പോൾ ഈ ഒരു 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 കോൺസ്പിറസിയുടെ ഒരു വളരെ വ്യക്തമായ കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ ഉള്ളപ്പോൾ എന്താണ് ഇതിന്റെ പുറകിൽ ഈ കേസിനും മറ്റു കാര്യങ്ങൾക്കുമുള്ള പ്രേരകമായ കാര്യം എന്താണെന്നുള്ളത് വ്യക്തമാണ്.
ബി ഉണ്ണികൃഷ്ണനെതിരായ ആരോപണങ്ങൾ തള്ളുന്നുവെന്നും സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. അദ്ദേഹത്തിനെതിരെയുള്ള പരാതികൾ അടിസ്ഥാനരഹിതമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ നൽകിയ വിശദീകരണം സംഘടനയ്ക്ക് തൃപ്തികരമാണെന്നും ഭാരവാഹികൾ അറിയിച്ചു. മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ സമരത്തിലൂടെ ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് ചർച്ചയിലൂടെ പരിഹാരം കണ്ടതായും ഫെഫ്ക വ്യക്തമാക്കി. ജനം, കൊച്ചി.